ആനയടി ക്ഷീര സഹകരണ സംഘത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം, ഓണക്കൈ നീട്ടവും ബോണസ് വിതരണവും നടന്നു. പത്ത് കിലോ അരി ഉൾപ്പെടെയുള്ള ഓണക്കിറ്റാണ് വിതരണം ചെയ്തത്. ആനയടി ക്ഷീര സഹകരണ സംഘത്തിൽ ഓണക്കിറ്റും ഓണക്കൈനീട്ടവും ബോണസ് വിതരണവും നടന്നു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സംഘം പ്രസിഡന്റ് വി വേണുഗോപാലക്കുറുപ്പ് നിർവഹിച്ചു.
ഒൻപത് പേർക്ക് റിവോൾവിംഗ് കൊടുത്തു പശുവിനെ വാങ്ങിക്കാൻ. ഒൻപത് പേർക്ക് ഇരുപതിനായിരം രൂപ വീതം തൊഴുത്ത് നവീകരണത്തിന് കൊടുത്തു. ഇത് മിൽമയിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ സ്ഥാപനവും സ്വന്തം ഫണ്ടിൽ നിന്ന് കേരളത്തിൽ ഒരു ക്ഷീരസഹകരണ സംഘവും കൊടുക്കാത്തപ്പോഴും ആവശ്യമെന്ന് ബോധ്യപ്പെട്ട എട്ടിലധികം സംഘങ്ങൾക്ക് പതിനായിരം രൂപ വീതം കന്നുകാലി തൊഴുത്തിന്റെ നവീകരണത്തിന് വേണ്ടി കൊടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സംഘത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന കാര്യം.
സെക്രട്ടറി ബിനുകുമാർ സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ശോഭന, ഭരണസമിതി അംഗങ്ങളായ പ്രസന്നൻ വിലാടൻ, ബിജു വി, സരസ്വതി, രമ്യ രാജേന്ദ്രൻ, സരസ്വതിയമ്മ, സുനിത അജി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മൊത്ത വ്യാപാര വിലയിൽ ആയിരത്തി എഴുന്നൂറിലധികം രൂപ വില വരുന്ന പത്ത് കിലോ അരി ഉൾപ്പെടെയുള്ള ഓണക്കിറ്റാണ് വിതരണം ചെയ്തത്. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പാലളക്കുന്നതും ഏറ്റവും കൂടുതൽ ബോണസ് കൊടുക്കുന്നതും ആനയടി ക്ഷീര സഹകരണ സംഘമാണ്. ദിനംപ്രതി ആയിരത്തി നാനൂറിൽ പരം ലിറ്റർ പാലാണ് സംഭരിക്കുന്നത്. News bureau, Karunagappally.